A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സർവീസ് ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന സംശയത്തിന് മുൻഗണന നൽകിയായിരിക്കും അന്വേഷിക്കുക. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടായിരുന്നോ കൂടിക്കാഴ്ച എന്നതാണ് സംസ്ഥാന പോലീസ് മേധാവി പ്രധാനമായും പരിശോധിക്കുക. അതേസമയം കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നത് കണ്ടെത്തുന്നത് ശ്രമകരമാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഈ കാര്യങ്ങളടക്കമുള്ളവ ഒരു പക്ഷേ ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് P V Anvar M L A നടത്താനിരിക്കുന്ന മാധ്യമങ്ങളോട് നടത്താനിരിക്കുന്ന സംഭാഷണങ്ങളിൽ ചർച്ചാ വിഷയമായേക്കും. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താതെ ഡി ജി പിയെ കൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ട് കാര്യമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ അൻവർ എം എൽ എയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കാനും സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശൂരിൽ ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബല്ലയുമായി നടത്തിയ കൂടിക്കാഴ്ച, ജൂൺ രണ്ടിന് തിരുവനന്തപുരം കോവളത്തെ ഹോട്ടലിൽ വെച്ച് ആർ എസ് എസ് നേതാവ് രാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ച എന്നിവയാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷിക്കുക. ഈ കൂടിക്കാഴ്ചകളിൽ സർവീസ് ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നത് കണ്ടെത്തുന്നതിനാണ് അന്വേഷണത്തിൽ മുൻഗണന നൽകുക. എ ഡി ജി പി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി സർക്കാരിന്റെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ അനുമതി തേടിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ അന്വേഷണ വിധേയമാക്കും. എന്നാൽ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശമോ കൂടിക്കാഴ്ചയിൽ സംസാരിച്ച കാര്യങ്ങളോ കണ്ടെത്തുന്നത് ശ്രമകരമാണെന്നാണ് ഡി ജി പിയുടെ വിലയിരുത്തൽ. എ ഡി ജി പിയുടെയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തവരുടെയും മൊഴികൾ രേഖപ്പെടുത്തുന്നതിനപ്പുറം അന്വേഷണ സാധ്യതകൾ ഇതിലില്ല എന്നതാണ് കാരണം. കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള അന്വേഷണം സാധ്യമാകാത്തതിനാൽ ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളായ ഹൊസബല്ലയുടെയും രാം മാധവിന്റെയും മൊഴി രേഖപ്പെടുത്താനും കഴിയില്ല. എന്നാൽ അജിത് കുമാറിനൊപ്പം കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ആർ എസ് എസ് നേതാവ് എ ജയകുമാറിനോട് മൊഴിയെടുപ്പിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഡി ജി പി ഇതിനോടകം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ദത്താത്രേയ ഹൊസബല്ലയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ജയകുമാറും പങ്കെടുത്തിരുന്നു. രാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത കണ്ണൂർ സ്വദേശിയായ വ്യവസായിയുടേതടക്കമുള്ള മൊഴികൾ വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്താനും നീക്കമുണ്ട്. Kerala Vision News, Thiruvananthapuram.